ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIIMS Study Centre പാലക്കാടിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു മലനിര നിങ്ങൾ കാണുന്നുണ്ട്. ഏതാണ് ഈ മലനിര? ഇതാണ് പശ്ചിമഘട്ടം. നമുക്കറിയാം പശ്ചിമഘട്ടം. അപ്പം ഈ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. നമുക്കറിയാം പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. എന്നാൽ പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ജിന്ദാഗഡ, അല്ലെ? പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ജിന്ദാഗഡ. എന്നാൽ നീലഗിരി, അതായത് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന സ്ഥലമാണ് നീലഗിരി എന്ന് നമുക്കറിയാലോ. ആ നീലഗിരിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? നീലഗിരിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ദോഡാബേട്ട, ദോഡാബേട്ട. അങ്ങനെയാണെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത് തന്നെയാണ്? ആനമുടിയാണ്. അങ്ങനെയാണെങ്കിൽ ഡെക്കാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഡെക്കാനിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഏത് തന്നെയാണ്? നമ്മുടെ ആനമുടിയാണ്. അങ്ങനെയാണെങ്കിൽ സാത്പുരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? സാത്പുരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ദുപ്പ് ഗാർഗ്. സാത്പുരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ദുപ്പ് ഗാർഗ്. അങ്ങനെയാണെങ്കിൽ വിന്ധ്യ പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? വിന്ധ്യ പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗുഡ്വിൽ പീക്ക്. അതിന് മറ്റൊരു പേരാണ് സദ്ഭാവന ശിഖർ. അങ്ങനെയെങ്കിൽ ആരവല്ലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആരവല്ലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ആരവല്ലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആരവല്ലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗുരുശിഖർ, അല്ലെ? ആരവല്ലിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഗുരുശിഖറാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മാൾവാ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മാൾവാ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏതെന്ന് പറയുന്നത്? ശിഖർ ടോപ്പ്, ശിഖർ ടോപ്പ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് പരസ്നാഥ്, പരസ്നാഥ്. അപ്പൊ നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാനപ്പെട്ട കൊടുമുടികളാണ് പറഞ്ഞത്. എങ്കിലും ഹിമാലയത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ് ആണ്. എന്നാൽ ട്രാൻസ് ഹിമാലയത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് മൗണ്ട് കേറ്റു ആണ്. അങ്ങനെയെങ്കിൽ കാരക്കോറം പർവ്വതനിരയിലെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കാരക്കോറത്തിലെ ഉയരം കൂടിയ കൊടുമുടിയും മൗണ്ട് കേറ്റു തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ഏത് തന്നെയാണ്? മൗണ്ട് കേറ്റു ആണ്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അപ്പോൾ ഈ കൊടുമുടികളെ കുറിച്ചുള്ള ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മറ്റു സുഹൃത്തുക്കളിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയ കമന്റുകളായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും.